ആഗ്രഹിച്ച വ്യക്തിയുടെ കോൾ വരുന്നതിനായി, മെസ്സേജ് വരുന്നതിനായി ഈ വാക്കുകൾ ഉപയോഗിക്കാം. ഈ വാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം, നെഗറ്റീവ് തോട്ടുണ്ടാവാൻ പാടില്ല. നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ആയിരിക്കണം ഈ വാക്കുകൾ ഉച്ചരിക്കേണ്ടത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഫീലിങ്സോടെ നിങ്ങൾ ഈ വാക്കുകൾ ഉപയോഗിക്കുക. നിങ്ങൾ ഈ വാക്കുകൾ പറയുമ്പോൾ യാന്ത്രികമായി പറയരുത്. നിങ്ങൾ പറയുന്ന വാക്കുകൾ പറയുമ്പോൾ തന്നെ അത് സത്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി ഫീലിങ്സോടെ നിങ്ങൾ ഈ വാക്കുകൾ പറയുക. ഞാൻ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ അവരിൽ നിന്ന് ഞാൻ കേൾക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോട് സ്നേഹത്തോടെ സന്തോഷത്തോടെ സംസാരിക്കുവാൻ എനിക്ക് കഴിഞ്ഞതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ ആഗ്രഹിച്ച വ്യക്തി എന്നെ വിളിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങൾക്ക് പരസ്പരം സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒരുപാട് നേരം സംസാരിക്കുവാൻ കഴിഞ്ഞതിന് നന്ദി, നന്ദി, നന്ദി. എന്നോട് ഇതുപോലെ എല്ലാ ദിവസവും വിളിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങളുടെ സ്നേഹബന്ധം വളരെ മനോഹരമാക്കി തന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തി എന്നും എന്നോടൊപ്പം ഉള്ളതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നോടൊപ്പം എന്നും സംസാരിച്ചതിന് സംസാരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ അവരിൽ നിന്ന് ഞാൻ കേൾക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോട് സ്നേഹത്തോടെ സന്തോഷത്തോടെ സംസാരിക്കാൻ കഴിഞ്ഞതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങൾക്ക് പരസ്പരം സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഒരുപാട് നേരം സംസാരിക്കുവാൻ കഴിഞ്ഞതിന് നന്ദി, നന്ദി, നന്ദി.